യൂട്യൂബിൽ കുറെ വീഡിയോസ് ഉണ്ട്, ഞാൻ ഫേക്കാണ് ഫേക്കാണ് പറയുന്നത്. പക്ഷെ എനിക്കത് ഫേക്കാണ് തോന്നിയിട്ടില്ല. കാരണം ഞാനൊരു പ്രൊമോഷൻ എടുത്തത് തന്നെ ഞാൻ അതിന്ന് കളിച്ച് എനിക്കതിന്ന് പൈസ കിട്ടി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാനത് പ്രൊമോഷനായിട്ട് ചെയ്ത് തുടങ്ങിയത്. എനിക്കിപ്പോഴും അതിന് പൈസ കിട്ടുന്നുണ്ട്, അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് ആൾക്കാർ, ഞാൻ പിന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഞാൻ മാത്രമല്ല അതിന്റെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാർ.
നമ്മുടെ Mallufamily അടുത്തിടെ ഒരു gamingapp അവരുടെ ചാനൽ വഴി പ്രൊമോട്ട് ചെയ്തിരുന്ന വാർത്ത മുമ്പ് ഷെയർ ചെയ്തിരുന്നു. അത് എല്ലാവരും കണ്ടു കാണും. ഈ ബെറ്റിംഗ് ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിന് എതിരെ പലരും വീഡിയോസൊക്കെ ഇട്ടിരുന്നു. കാരണം വെറുതെ ഗെയിം പ്രൊമോട്ട് ചെയ്യുക മാത്രമല്ല, ഇവർ കളിക്കുന്നവരെയൊക്കെ കൂടി ചേർത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ തുടങ്ങി ആ ഗ്രൂപ്പ് വഴി എങ്ങനെയാണ് ഈ ഗെയിം കളിക്കേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കുവാനുമൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ സാധാരണ പലരും പല പ്രൊമോ വീഡിയോസും ഒക്കെ ഇടും. അതൊക്കെ ഇട്ടിട്ട് അത് വിട്ട് കളയുകയാണ് പതിവ്. സുജിനാണെങ്കിൽ ഫോളോവേഴ്സിനെയൊക്കെ വെച്ചിട്ട് ഗെയിം ഇൻസ്റ്റാളൊക്കെ ചെയ്യിപ്പിച്ചിട്ട് കളിക്കുവാനായിട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ റിസ്ക് ഉണ്ട്, അവരുടെ സ്വന്തം പണം അവർ നോക്കി കളിക്കണം എന്നൊക്കെ മുന്നറിയിപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആപ്പ് ഉണ്ടാക്കുമ്പോഴേക്കും പലരും ഒരു ദിവസം ഇതൊക്കെ പൂട്ടിക്കെട്ടി കളിക്കുന്നവരുടെ പണവുമൊക്കെ ആയിട്ട് സ്ഥലം വിടുകയാണ് സാധാരണ കണ്ടിട്ടുള്ളത്. ചരിത്രം അതാണ്. ഈ തട്ടിപ്പ് നടത്തുന്നവർക്കെല്ലാം ഒരു കോമൺ സ്ട്രാറ്റജി ഉണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ തുടക്കത്തിലൊരു ചെറിയ തുക ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് ഈ കളിക്കുന്നവരൊക്കെ നല്ല രീതിയിൽ ഇതിലൊരു ഇൻട്രസ്റ്റ് ഒക്കെ വരുത്തി ഇതിലൊരു അഡിക്റ്റഡ് ആക്കിയിട്ട് അങ്ങനെ വരുമ്പോഴേക്കും ഇവർ കൂടുതൽ കൂടുതൽ പണം വെച്ചിട്ട് ഇവർ ഈ കളിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ വലിയ എമൗണ്ടൊക്കെ വെച്ചിട്ട് ഇതിൽ കളിക്കാനൊക്കെ തുടങ്ങുമ്പോഴേക്കും ഒരു ദിവസം നിന്ന നിപ്പിൽ ഈ പണവും ഒക്കെ ആയിട്ട് ആപ്പൊക്കെ പൂട്ടിക്കെട്ടി ഇവർ മുങ്ങുന്നതാണ് സാധാരണ കണ്ടിട്ടുള്ളത്. മാത്രവുമല്ല, തുടക്കത്തിൽ കുറച്ച് പൈസ റിട്ടേൺ തന്ന് എല്ലാവരെയും ഉത്സാഹിപ്പിച്ച് അപ്പോൾ എല്ലാവർക്കും ഒരു അത്യാഗ്രഹം തോന്നും. കാരണം പലർക്കും അല്ല, മിക്കവാറും എല്ലാവർക്കും പണത്തിന് ആവശ്യമില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ പെട്ടെന്ന് ഈ പണം സമ്പാദിക്കുന്ന വഴിയൊക്കെ കാണുമ്പോഴേക്കും ഒരുപാട് പേര് ഇതിൽ ആകർഷിതരായിട്ട് ചെന്ന് വലയിൽ വീഴാറുള്ള ഇതാണ് പതിവാണ് എവിടെയും ചുറ്റിലുമൊക്കെ കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ വലിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് എന്തിനേറെ പറയുന്നു, സ്വന്തം വീടിൻ്റെ ആധാരം വരെ പണയം വെച്ചിട്ട് ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഇങ്ങനെ കളിക്കാൻ പോയി ആധാരവും വീടുമൊക്കെ പോയവർ പോലും ധാരാളം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അറിയുന്നത് കൊണ്ടാണ് പലരും ഇതിനെതിരെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒരു സോഷ്യൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്നവർക്ക് അവർക്കെതിരെ സുജിൻ ഒരു വോയിസ് ക്ലിപ്പിംഗ് വന്നിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടു. അതെന്താണെന്നുള്ളത് ഒന്ന് കേട്ടിട്ട് വരാം.
ഞാൻ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഞാനിതിലിടുന്ന വോയിസുകളും ഇതിലുള്ള ഒരുപാട് വോയിസ് ഇട്ടിട്ടുണ്ട്. ആ വോയിസുകളെല്ലാം ഞാൻ ഒട്ടുമിക്ക വോയിസുകളും ഞാൻ പറയുന്നുണ്ട്.
സ്വന്തം റിസ്കിൽ കളിക്കുക, സ്വന്തം റിസ്കിൽ കളിക്കുക. എൻ്റെ ഇഷ്ടം പോലെ പൈസ പോയിട്ടുണ്ട്. ഞാൻ ഇതിൽ ഒരുപാട് വീഡിയോസിലും കാര്യങ്ങളും പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ആ വീഡിയോസിലൊക്കെ എൻ്റെ പൈസ പോണതും എനിക്ക് കിട്ടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഞാൻ അതിൽ വീഡിയോ ആയിട്ട് പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൽ മറ്റേ എൻ്റെ വോയിസ് എടുത്തിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചില മൈരന്മാർ ഇത് കയറിയിരിക്കുന്നുണ്ട്. അവിടെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയില്ല. മക്കളെ, ഞങ്ങൾ പോയിട്ട് ഈ വീഡിയോസ് എടുത്തിട്ട് വീഡിയോ ഇടും. അതുപോലെ തന്നെ Mallufamily സുജിൻ അവൻ വാട്സപ്പ് ചാനൽ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് തമ്പലേനൊക്കെ ഇട്ട് വീഡിയോ ചെയ്യും. ഇതിൽ ജോയിൻ ചെയ്തിരിക്കേണ്ട ചില ആൾക്കാർ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഇതെന്ന് വീഡിയോസ് പോയി ഇതാക്കാൻ വേണ്ടിയിരിക്കുന്നുണ്ട്. അവരുടെ അടുത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ എന്തായാലും അവർ പോയി കണ്ടന്റ് ആക്കട്ടെ ഗൈസ്. എന്തായാലും അവർക്കും അവർ എന്നെ വെച്ചിട്ടെങ്കിലും ഒരു മാസത്തെ അരി അവർ വാങ്ങട്ടെ അല്ലേ ഗൈസ്. അപ്പൊ എന്തായാലും ഓക്കെ, നടക്കട്ടെ. സൂക്ഷിച്ച് കളിക്കുക, സ്വന്തം റിസ്കിൽ നിങ്ങളുടെ പൈസയാണ്. ഓക്കെ
അപ്പോൾ സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്രൊമോ ഒക്കെ കണ്ടിട്ട് ഈ ഗെയിമൊക്കെ കളിച്ചിട്ട് പണം പോയവർ അവർ വീഡിയോസൊക്കെ പലരുമായിട്ട് ഒക്കെ ഷെയർ ചെയ്യുന്നതാണ് പതിവ്. അപ്പോൾ അവരാണ് ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നത്. നമുക്കൊരു വോയിസ് ക്ലിപ്പിംഗ് കൂടെ കേട്ടിട്ട് മടങ്ങി വരാം.
ഹേ ഗൈസ്, ഈ ഒരു ഗെയിമിനെ പറ്റി കുറെ ആൾക്കാർ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ട് ഞാനും കണ്ടു ഗൈസ്. ഞാനിത് അന്നേരം രാത്രി ഇരുന്ന് കണ്ട് പറഞ്ഞു വിചാരിച്ചു. പിന്നെ എൻ്റെ ഇന്നലെ രാത്രി പടത്തിനൊക്കെ പോകേണ്ട കുറച്ച് സ്വീപ്പായി പോയി. ഇതിലെല്ലാവരും ഞാൻ എല്ലാ വോയിസിലും ഞാനിടുന്ന എല്ലാ വോയിസുകളിലും ഞാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വന്തം പൈസയാണ് ഓൺ റിസ്കിൽ കളിക്കുക എന്ന് ഞാൻ എല്ലാ വോയിസിലും ഞാൻ ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊമോഷന് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ മാത്രമല്ല ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ കേരളത്തിൽ ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ മാത്രം വെച്ചിട്ട് എന്തിനാ ആളുകൾ വീഡിയോ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ, അതെന്തിനാ എന്നെ മാത്രം വെച്ച് ചെയ്യണത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ ഈ ഒരു സംഗതി ഞാൻ ഇതുവരെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ബെറ്റിംഗ് ഗെയിമിന്റെ സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇതെന്ന് എനിക്ക് പേയ്മെന്റ് കളിച്ച് എനിക്ക് കിട്ടി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിനെ പറ്റി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഇതിന്ന് പേയ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഇപ്പൊ ഇതിൽ തന്നെ ഞാൻ 2, 3, 4, 5 വീഡിയോസും വോയിസും സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഫേക്കാണ്. അത് പിന്നെ കുറ്റം നിങ്ങൾക്ക് അറിയില്ല ഗൈസ്, കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടായിരിക്കാം. അവർ കുറ്റം പറയട്ടെ, നമുക്ക് വിഷയമല്ല ഒന്നും. അപ്പൊ എന്തായാലും കളിക്കുന്ന ആൾക്കാരത് ഞാൻ വീണ്ടും പറയണേ, സൂക്ഷിച്ച് കളിക്കുക. നിങ്ങളുടെ സ്വന്തം പൈസയാണ്. എന്തെങ്കിലും ആയാൽ പോയാലും കിട്ടിയാലും അതൊക്കെ നിങ്ങൾക്കുള്ള തന്നെയാണ്. അപ്പൊ സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ, എന്തായാലും ഓക്കെ, സൂക്ഷിച്ച് കളിക്കുക. ഞാനൊരു പോളിംഗ് ഇടാട്ടോ. ഇതെന്തിനാ വീടുകൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ പറയും.
ഈ ക്ലിപ്പിംഗ് കേട്ടാൽ അറിയാം പുള്ളിക്കാരൻ്റെ പരാതി എന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ ഉഡായിപ്പ് ആപ്പ് വെച്ച് ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പുള്ളിക്കാരൻ പറയുന്നത് ഒരു കാര്യം ശരിയാണ്, അതായത് സ്വന്തം റിസ്കിൽ കളിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇക്കാലത്തെ ചെറുപ്പക്കാരെ നശിപ്പിക്കുന്ന ഓരോരോ പരിപാടിയാണ്. കുട്ടികളൊക്കെ കഴിയുന്നത് ഇതൊക്കെ കാണാതിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പുള്ളി പിന്നെയും വിമർശിച്ചു, ഒറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റയിലുമൊക്കെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി നമുക്ക് കണ്ടിട്ട് മടങ്ങി വരാം.
ഗൈസ്, എല്ലാവരും പറയണു ഞാനൊരു ഗെയിമിങ്ങിന്റെ പ്രൊമോഷൻ ചെയ്ത് പറഞ്ഞിട്ട് കുറെ യൂട്യൂബിൽ കുറെ വീഡിയോസ് ഉണ്ട്. ഞാൻ ഫേക്കാണ് ഫേക്കാണ് പറഞ്ഞിട്ട്. ഗൈസ്, എനിക്കത് ഫേക്കാണ് തോന്നിട്ടില്ല. കാരണം ഞാനൊരു പ്രൊമോഷൻ എടുത്തത് തന്നെ ഞാൻ അതിന്ന് കളിച്ച് എനിക്കതിന്ന് പൈസ കിട്ടി എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാനത് പ്രൊമോഷനായിട്ട് ചെയ്ത് തുടങ്ങിയത്. എനിക്കിപ്പോഴും പൈസ കിട്ടുന്നുണ്ട്, അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഒരുപാട് ആൾക്കാർ, ഞാൻ പിന്നെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഞാൻ മാത്രമല്ല അതിന്റെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിന് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വ്യൂസ് തൊട്ടായിരിക്കാം, അതിനായിരിക്കണം, വേറെ ആരും അതിനെപ്പറ്റി ചെയ്യുന്നില്ല, എന്നെ മാത്രമാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറെ ആൾക്കാർക്ക് പേയ്മെന്റ് കിട്ടിയിരുന്നു, അതിൽ ഒരുപാട് ആൾക്കാർക്ക് പേയ്മെന്റ് കിട്ടിയെന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ടുകളും വോയിസുകളും ഒക്കെ എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാർ അയച്ചു തന്നിട്ടുണ്ട്. ചേട്ടാ പൈസ കിട്ടി, പൈസ കിട്ടി, പൈസ കിട്ടി പറഞ്ഞിട്ട്. അപ്പൊ പിന്നെ എങ്ങനെ അത് ഫേക്ക് ആവണത്? ഓരോ വീഡിയോസ് ഇട്ടിട്ട് ഓരോരുത്തർ വെറുതെ ഇരുന്ന് പറഞ്ഞാൽ പോരാ കേസ്, അത് കളിച്ച് നോക്കും. പിന്നെ അറിയില്ല, ഗെയിമിനെ പറ്റി പൊതുവെ എല്ലാവർക്കും നെഗറ്റീവ് കാര്യങ്ങളുണ്ടായിരിക്കും. എനിക്ക് എന്തായാലും പൈസ കിട്ടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടുന്ന തെളിവും എന്റെ കയ്യിലുണ്ട്, സ്ക്രീൻഷോട്ടുകൾ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ആളുകൾ വീഡിയോസ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അത് ചെയ്യട്ടെ, അവർ ടൈമല്ല. എനിക്ക് ഇത്ര ചോദിക്കാത്തതുള്ളൂ. ഇത് ഞാൻ മാത്രമാണോ ഇന്ത്യയിലെ ലോകത്ത് ചെയ്യുന്നത്? ഞാൻ മാത്രമല്ല, ബെറ്റിംഗ് ഗെയിം ചെയ്യുന്നത് ഞാൻ മാത്രമാണ്. ഞാൻ ഓരോരുത്തരും പേരും കാര്യം എടുത്ത് പറഞ്ഞില്ല. ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നു? അതെനിക്കറിയാത്തത്. ഇഷ്ടംപോലെ ആൾക്കാർ, ഞാൻ യൂട്യൂബിൽ ഇനി കുറെ ആൾക്കാർ വീഡിയോസ് അയച്ചു തന്നിട്ടുണ്ടാകുന്നുണ്ടോ. അപ്പൊ എന്തായാലും കേസ് പുതിയ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇത്ര പറയുള്ളൂ, സൂക്ഷിച്ച് കളിക്കുക, ഓൺ റിസ്ക്, സ്വന്തം പൈസേന്. ഓക്കെ, കിട്ടിയാലും നിങ്ങൾക്കാണ്, പോയാലും നിങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും ടാറ്റ ഗൈസ്, നാളെ നല്ല വീഡിയോ.
അപ്പോൾ ഈ ബെറ്റിംഗ് ആപ്പ് തട്ടിപ്പുകൾ കാലാകാലങ്ങളായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ പലരും കടം വാങ്ങിച്ച പണവും കാശും ഒക്കെ ഇതിലിട്ടിട്ട് കുറച്ചൊക്കെ ലാഭം കാണുമ്പോഴേക്കും അവർ കൂടുതൽ കൂടുതൽ ഇതിൽ കുരുങ്ങിപ്പോവുകയും മൊത്തം കാശും പോകുന്നവർ. പിന്നെ വളരെ ചുരുക്കം ചിലർക്ക് ഇതിൽ നിന്ന് എന്തൊക്കെയോ കിട്ടുന്നുമുണ്ട് എന്നൊക്കെയാണ് കേട്ടത്. പക്ഷേ അത് വെച്ചിട്ട് എല്ലാവർക്കും അതുപോലെയുള്ളൊരു അവസ്ഥ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം ആപ്പുകാർ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ പൈസ ചാനലുകാർക്കൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഇവർ പൈസയുമായിട്ട് ലാസ്റ്റിൽ മുങ്ങുമ്പോഴൊക്കെ ഈ ക്രിയേറ്റേഴ്സ്, ഈ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരൊക്കെ പറയാനുള്ള സാധ്യത, ഞങ്ങൾ നിങ്ങളെ ആരെയും ഒന്നും നിർബന്ധിച്ചിട്ടില്ലല്ലോ, റിസ്ക് ഉണ്ടെന്ന് കാര്യം ആദ്യമേ അറിയിച്ചിരുന്നു, പിന്നെ എന്തിനാ നിങ്ങളിതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ് ഒഴിയാനായിട്ടാണ് ഇവരിങ്ങനെ ഒരു വാചകം അവരുടെ പ്രൊമോ വീഡിയോയിൽ വെക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പുള്ളി ഇത് പറയുന്നുണ്ട്, റിസ്ക് ഉണ്ട്, വേണമെങ്കിൽ കളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ഇതുപോലെ നമ്മൾക്ക് സുജിനെ മാത്രമല്ല ഒരാളെ കൂടെ കാണാം, സഞ്ജു ടെക്. ഇതുപോലെ തന്നെ ഒരു ബെറ്റിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്ത വീഡിയോ കണ്ടാൽ സത്യത്തിൽ ചിരിച്ചു പോകും. അത് ഞാനിവിടെ ഒന്ന് ഷെയർ ചെയ്യാം.
എന്ത് പറ്റി പതിവില്ലാണ്ട് കാശൊക്കെ ഇറക്കി ഗിഫ്റ്റ് ഒക്കെ തരാൻ?
അത് പിന്നെ ഒരു ഗെയിം കളിച്ചേടി. ആ ഗെയിം കളിച്ച് എനിക്ക് പൈസ കാര്യങ്ങളൊക്കെ കിട്ടി. ഞാൻ ഒട്ടും ഓർത്തില്ല. അപ്പൊ എന്തായാലും പൈസ കിട്ടി. എന്നാ അതിനൊരു ഗിഫ്റ്റ് ആയി നിനക്ക് തരാൻ നിർത്തി.
എടാ, അതേത് ഗെയിം? എന്നെ കാണിച്ചു
എടി, അപ്പൊ ഞാൻ 1000 രൂപക്കാണ് ഡെബിറ്റ് ഇരിക്കണം. അപ്പൊ നമുക്ക് നോക്കാം എത്ര പേര് പോകുന്നു. ഓക്കെ, പറക്ക് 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 പറക്ക്. ദേ പ്ലെയിൻ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ദേ നല്ലപോലെ പ്ലെയിൻ പറക്കുന്നുണ്ട്. 1x കഴിഞ്ഞ്, ഓ 2x കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, 2x കഴിഞ്ഞ് വീണ്ടും ഇപ്പൊ പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. 3x കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, 4x കഴിഞ്ഞിരിക്കുകയാണ്. കമോൺ കമോൺ, പറക്ക് പറക്ക്. 5x കഴിഞ്ഞ് മതി. ഓ, വിഡ്രോൾ കണ്ട 1000 രൂപ മുടക്കി 5810 രൂപ കിട്ടി. ഓ
എടാ, ഇത് അടിപൊളി ഗെയിമാണല്ലോ. എന്നാ പിന്നെ ഞാനും ഗെയിം കളിച്ച് കാശുണ്ടാക്കാൻ പോവാ.
അപ്പൊ ഗൈസ്, ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ബയോയിലും എടുത്തിട്ടുണ്ട്. അപ്പൊ go check out, win lot of money. പിന്നെ കളിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടു കളിക്കണം. പൈസ പോയാൽ ഞാൻ ഉത്തരവാദിയില്ല. Love you guys.
അപ്പോൾ ഈ ഫോളോവേഴ്സിനെയൊക്കെ പറ്റിച്ചിട്ട് ഈ ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്ത് എന്തിനാണ് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പഠിപ്പിക്കുന്നത്? കാരണം പൈസ വെച്ച് കളിക്കുന്ന ഗെയിംസൊക്കെ വളരെ റിസ്ക്കി ആയിട്ടുള്ളതാണ്. കാരണം അറിയാതെ തന്നെയും കൂടുതൽ കൂടുതൽ ഈ പൈസ ഇട്ടിട്ട് ഇങ്ങനെ കളിച്ച് കളിച്ച്, കാരണം നഷ്ടം വന്നാലും അത് നികത്താൻ വേണ്ടി പിന്നെയും പിന്നെയും കളിക്കണമെന്ന് തോന്നും. ലാഭം കിട്ടിയാലും ലാഭം കിട്ടിയല്ലോ, ഇനിയിപ്പോൾ കൂടുതൽ ലാഭം കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഏത് രീതിയിൽ പോയാലും ഇതിൽ ഒന്ന് ഇൻവോൾവ് ആയിട്ട് ഇതൊരു മോശപ്പെട്ട ഒരു ഈ ഇതിൻ്റെ പല പഴക്കങ്ങളും പറയുമല്ലോ, അഡിക്ഷൻ എന്ന് പറയുന്നത് പോലെ ആയിട്ട് മാറാനായിട്ട് വലിയ കാലതാമസമൊന്നും ഇല്ല. അപ്പോൾ സൂക്ഷിച്ച് മുമ്പോട്ട് പോയാൽ ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ വരില്ല. കാരണം ചിലവരൊക്കെ പലരും ഇതിൽ നിന്നും കുറച്ചൊക്കെ കിട്ടി എന്നും പറയുന്നവരാണ്. 3000, 10,000, 17,000, 20,000 ഇങ്ങനെയൊക്കെ റിട്ടേൺ കിട്ടുന്നു എന്നാണ് ചിന്തിച്ചിട്ട് പലരും ഇതൊക്കെ ചെയ്യാനായിട്ട് അതിൻ്റെ പിറകെ പോകുന്നത്. എന്നും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് ഈ പറയുന്ന പോലെ ആരെയും കുറ്റപ്പെടുത്താനായിട്ടോ ആരെയും മോശക്കാരായിട്ടോ ആക്കാനോ വേണ്ടിയിട്ടോ ഒന്നും ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. ഒരു സോഷ്യൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിലവിലുണ്ട് എന്ന് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പ്രധാനപ്പെട്ട വിഷയങ്ങളുമായിട്ട് ഇനിയും നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.